ടിക്കറ്റ് ഫിനാലേക്ക് മുമ്പായിട്ട് നമുക്ക് ചുമ്മാതൊരു ഗെയിം കളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ഒരു സംഗതിയും കൊണ്ടുവന്നു. Hard work and luck. Bigg Boss Malayalam season 6-ൽ hard work ചെയ്ത് ഇവിടെ വരെ എത്തിയത് ആരൊക്കെയാണ്? അപ്പോൾ തന്നെ ഭാഗ്യം കൊണ്ട് ഇവിടെ വരെ എത്തിയത് ആരൊക്കെയാണ്? ജാസ്മിനാണ് ആദ്യത്തെ നറുക്ക് വീഴുന്നത്. ജാസ്മിൻ പറയുകയാണ്, ഒരറ്റം മുതൽ തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം തന്നെ ജാസ്മിൻ തന്റെ ശത്രുവായ അൻസിബയുടെ പേരാണ് പറയുന്നത്. അൻസിബയുടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതിപ്പോൾ ഒരു ടാസ്ക് കൊടുക്കുന്നതാകട്ടെ, ഒരു പൊതുവായിട്ടുള്ള പ്രശ്നമാകട്ടെ, അല്ലെങ്കിൽ അൻസിബയെ സംബന്ധിക്കുന്നൊരു വിഷയമാകട്ടെ, ഒന്നിലും ഒരു തരത്തിലുള്ള ഇടപെടലും നടത്താറില്ല. അൻസിബയെ സംബന്ധിച്ചുള്ള വിഷയമാണെങ്കിൽ പോലും ചെവി പൊത്തിക്കൊണ്ടങ്ങ് പോവുകയാണ് ചെയ്യുന്നത് ആള്. എന്നിട്ട് അവരുടെ ഒരു ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിനകത്ത് പോയിരുന്ന് എന്നെക്കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളാണെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുക, അവൾ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, അവൾ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ സംസാരിക്കുന്നതല്ലാതെ ഒരിക്കൽ പോലും മുൻപിൽ വന്നിട്ട് ഒച്ചയും ബഹളവും ഒന്നും ഉണ്ടാക്കണ്ട, ഒരു ഹെൽത്തി ആയിട്ടുള്ള കോൺവെർസേഷൻ പോലും നടത്താൻ ഇത്രയും കാലത്തിനുള്ളിൽ അൻസിബ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ടാസ്കുകൾ പോലും മര്യാദയ്ക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ലക്കിന്റെ ഫാക്ടറിൽ ഇവിടെ വരെ എത്തിയ ഒരാളായിട്ട് ഞാൻ പരിഗണിക്കുന്നത് അൻസിബയാണ് എന്ന് ജാസ്മിൻ തുറന്നു പറഞ്ഞു. അതേക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം 100% ഞാൻ ജാസ്മിൻ്റെ ഈ വാക്കുകളെ എഗ്രി ചെയ്യുകയാണ്. കാരണം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ യാതൊരു ഗെയിമും ഇല്ലാത്ത ഒരാൾ അൻസിബ മാത്രമായിരുന്നു. അൻസിബ അത് പലയാവർത്തി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത് എന്ന് പോലും അറിയില്ല, ഈ മൈൻഡ് ഗെയിം എന്നൊക്കെ പറയുന്നതല്ലാതെ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, പിന്നെ എനിക്ക് പുറത്തു പോകണമെങ്കിൽ അതിന് ഞാൻ റെഡിയാണ് എന്നൊക്കെ അൻസിബ പലപ്പോഴും പറയാറുണ്ട്. അതൊക്കെ പോകട്ടെ, ഒരു ടാസ്ക് പോലും മര്യാദയ്ക്ക് കളിച്ച് ജയിക്കുവാൻ അൻസിബയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരു ചിത്രം. അങ്ങനെയുള്ള അൻസിബയ്ക്ക് എന്തുകൊണ്ടാണ് ഇവിടം വരെ എത്തുവാൻ കഴിഞ്ഞത്? അതാണ് ലക്ക്. എങ്ങനെയാണ് ആ ലക്കുണ്ടായത്? ജാസ്മിനെതിരെ അല്ലെങ്കിൽ നോറയ്ക്കെതിരെ നല്ല ഒന്നാന്തരം പരദൂഷണം രാവിലെ മുതൽ വൈകുന്ന സമയം വരെ ആ മുറിക്കകത്തിരുന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ജാസ്മിനോടും നോറയോടുമൊക്കെ കട്ടക്കലിപ്പുള്ള വെറുപ്പുള്ള ആൾക്കാരുടെ നിർലോഭമായിട്ടുള്ള പിന്തുണ അൻസിബയ്ക്ക് ലഭിച്ചു. അതുകൊണ്ട് തന്നെയാണ് അൻസിബ ഇവിടം വരെയോളം എത്തിയത്. വിവാഹം നിശ്ചയിച്ചുറപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടി ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് വന്ന് ഒറ്റ ദിവസം കൊണ്ട് മറ്റൊരാളിനെ കാണുന്നു, അയാളെ ഇഷ്ടപ്പെടുന്നു, അയാളുമായിട്ട് സ്നേഹപ്രകടനങ്ങളും അതിരുവിട്ട പല പരിപാടികളും അവിടെ നടത്തുന്നു. ഇത് പ്രേക്ഷക സമൂഹം നഖശിഖാന്തം എതിർക്കുകയും ജാസ്മിനെ കടന്നാക്രമിക്കുകയും ചെയ്തിരിക്കുന്ന ആ സാഹചര്യത്തിൽ അത് അവിടെ പരസ്യ വിചാരണയ്ക്ക് വരുന്നു. ആ പരസ്യ വിചാരണയിൽ ജാസ്മിനെതിരെ നല്ലൊന്നാന്തരം ഗോൾ അടിച്ചുകൊണ്ടാണ് അൻസിബ തന്റെ അംഗം കുറിച്ച് തുടങ്ങുന്നത്. പക്ഷെ ഒരിക്കൽ പോലും മുഖത്തു നോക്കി ജാസ്മിനോട് സംസാരിക്കുവാനും വഴക്കുണ്ടാക്കുവാനും അൻസിബ തയ്യാറായിട്ടില്ല. പരസ്യ വിചാരണ നടക്കുന്ന സ്ഥലത്ത് വെച്ച് ഇത് സഭ്യതയ്ക്ക് നിരക്കുന്ന കാര്യമല്ല, സമൂഹത്തിൽ ചില അതിർവരമ്പുകളൊക്കെയുണ്ട്, അതൊക്കെ നമ്മൾ പാലിക്കേണ്ടതാണ്, ഇവിടെ കാണിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മുഖം പൊത്തിയിരിക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെ പരസ്യമായി വിളിച്ചു പറഞ്ഞതല്ലാതെ ജാസ്മിനോട് നേരിട്ട് അതിനെപ്പറ്റി സംസാരിക്കുവാൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. രണ്ടാമത്തെ വിഷയം നോറയാണ്. നോറയുടെ വീട്ടിൽ നിന്നും അപ്പനും അമ്മയും വന്നപ്പോൾ നോറ വിളിച്ചു പറഞ്ഞ കുറേ വാക്കുകൾ അത് ശരിക്കും അൻസിബ ഒരാഘോഷമാക്കി മാറ്റി. നോറയ്ക്കെതിരെ രണ്ടാഴ്ച മാത്രമായിരുന്നു സംസാരിച്ചിരുന്നതെങ്കിൽ ജാസ്മിനെതിരെ വന്നു കയറിയ ആ സമയം മുതൽ തന്നെ പരദൂഷണം തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടേയിരുന്നത്. എന്നാൽ അതിൽ കൂടി അൻസിബയ്ക്ക് ലഭിച്ചത് ഒരു കുലസ്ത്രീ പരിവേഷം ലഭിച്ചു.
പെൺകുട്ടികളായാൽ അൻസിബയെ പോലെ വേണം, അച്ചടക്കമുള്ളവളായിരിക്കണം, നല്ല മകളാണവൾ, ഇതുപോലൊരു മകളെ കിട്ടുവാൻ പുണ്യം ചെയ്യണം, ഇങ്ങനെയൊരു പെൺകുട്ടി വീട്ടിൽ മരുമകളായിട്ട് വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മലയാളത്തിലെ കുലസ്ത്രീകൾ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യുവാൻ തയ്യാറായപ്പോൾ അൻസിബ ആ ഭാഗ്യത്തിന്റെ രഥത്തിലേറി ഈ 78-ാം ദിവസം വരെയോളം അവിടെ നിന്നു. ഇല്ലെങ്കിൽ പ്രേക്ഷകർ പറയണം ഞാൻ ഈ പറഞ്ഞതിനപ്പുറമായിട്ട് അൻസിബയുടെ ഗെയിം എന്തായിരുന്നു എന്നുള്ളത്. ഇത് ജാസ്മിൻ മാത്രമല്ല പറയുന്നത്, ആ വീട്ടിൽ അഭിഷേകും ഋഷിയും ഒഴിച്ച് ബാക്കി മുഴുവൻ ആൾക്കാരും പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കംപ്ലൈന്റ് തന്നെയാണ്. അൻസിബയും അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒടുവിൽ പുറത്തേക്ക് പോകുന്ന സമയത്ത് ലാലേട്ടനൊപ്പം വേദിയിൽ നിൽക്കുമ്പോഴും അൻസിബ പറഞ്ഞു, എനിക്ക് ഗെയിം കളിക്കാൻ അറിയില്ലായിരുന്നു എന്ന്. എന്നാൽ ഹാർഡ് വർക്ക് ചെയ്ത് ഇവിടം വരെ എത്തിയ വ്യക്തി ആരാണ് എന്നുള്ള ചോദ്യത്തിന് അട്ടർ ഫ്ലോപ്പാക്കി കളഞ്ഞു ജാസ്മിൻ എന്ന് പറഞ്ഞാൽ ദുരഭിമാനമാണ്. അവിടെ മിക്ക ആൾക്കാരും ആ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചത് ജിൻഡപ്പനെയാണ്. എന്നാൽ ജിൻ്റോ ഹാർഡ് വർക്ക് ചെയ്ത് ഇവിടം വരെ എത്തിയ വ്യക്തിയാണ് എന്ന് പറയുവാൻ ഒരിക്കലും ജാസ്മിന്റെ ദുരഭിമാനം തന്നെ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ താൻ ഒന്ന് ചവിട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് ആരുടെ പേര് പറയണം എന്നുള്ളത്. ഒടുവിൽ ഒരു വിധത്തിൽ അർജുൻ എന്ന പേര് ഉന്തിത്തള്ളി അവിടെ കൊണ്ടുവരികയാണ്. അർജുൻ എന്ത് ഹാർഡ് വർക്കാണ് അവിടെ ചെയ്തത്? ഒരു കാര്യം സമ്മതിക്കാം, അയാൾ 100% എഫേർട്ട് ഇട്ട് ടാസ്കുകൾ കളിച്ചിട്ടുണ്ട്. പക്ഷെ ടാസ്ക് മാത്രമല്ലല്ലോ അവിടുത്തെ പ്രധാനപ്പെട്ട ഗെയിം എന്ന് പറയുന്നത്. അർജുനെ സംബന്ധിച്ച് സപ്പോർട്ടേഴ്സ് ഒത്തിരി പുറത്തുണ്ട്. പക്ഷേ അർജുൻ അവിടെ എന്ത് ഗെയിമാണ് കളിച്ചിട്ടുള്ളത്? ഈ ടാസ്കിനപ്പുറത്ത് ഏത് വിഷയത്തിനകത്താണ് അർജുൻ ഇടപെട്ടിട്ടുള്ളത്? അർജുൻ എല്ലായ്പ്പോഴും അവിടെ സൈലന്റ് ആയിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. അർജുൻ ആകെക്കൂടി അവിടെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത് ശ്രീതുവുമായിട്ട് ഒരു കോംബോ പിടിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി കൊച്ചു വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാത്രമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ ഭാഷയിൽ വാഴ, മരവാഴ, പടുവാഴ എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതങ്ങനെ തന്നെയാണെന്ന് ജാസ്മിനും അറിയാം. പക്ഷേ ദുരഭിമാനം തന്നെ അനുവദിക്കുന്നില്ല ജിന്റോയാണ് എന്ന് പറയുവാൻ. പക്ഷേ അഭിഷേകിന്റെ പേര് വിളിച്ചപ്പോൾ ഹാർഡ് വർക്ക് കൊണ്ട് ഇവിടെ വരെയോളം എത്തിയൊരു വ്യക്തി ജിന്റോയാണ് എന്ന് അദ്ദേഹം വ്യക്തമായി തുറന്നു പറഞ്ഞു. ആദ്യത്തെ ആഴ്ച മുതൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന് പ്ലാനിങ്ങുകൾ ഉണ്ടായിരുന്നു. ഓരോ ആഴ്ചയിലും ഡിഫറൻ്റ് ആയിട്ടുള്ള പദ്ധതികളുമായിട്ട് അദ്ദേഹം വരാറുണ്ട്. ഓരോ ആഴ്ചയിലും വ്യത്യസ്ത തരത്തിലുള്ള പരിവേഷങ്ങളുമായിട്ടാണ് അദ്ദേഹം പുറത്തു വന്നിട്ടുള്ളത്. അത് പുറത്തു പോകുന്നത് പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ എന്നുള്ളതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ല. പക്ഷേ ഹാർഡ് വർക്ക് ചെയ്ത് തന്നെയാണ് അദ്ദേഹം കയറി വന്നിട്ടുള്ളത്. അത് വളരെ കൃത്യമായിട്ടുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യത്തെ ആഴ്ചയിൽ ജിന്റോയ്ക്ക് ആ വീട്ടുകാരിട്ട വിളിപ്പേരെന്തായിരുന്നു എന്നുള്ളതാണ് വീണ്ടും നാം ഓർക്കേണ്ടത്. മണ്ടൻ, മരമണ്ടൻ എന്നുള്ളത്. മരമണ്ടൻ എന്ന് വിളിച്ച ആ ആൾക്കാരുടെ മുൻപിൽ അത് തിരുത്തി പറയുവാനും അവരുടെ മുൻപിൽ ഇപ്പോൾ തന്നെ ഒരു രാജാവിനെ പോലെ നിലനിൽക്കുവാനും അവിടുത്തെ മിക്ക ആൾക്കാരുടെയും ചർച്ചാ വിഷയമായി മാറുവാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയദാർഢ്യം കൊണ്ടാണ്, കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ്. അതിനെ കണ്ടില്ല എന്ന് നടിക്കുവാൻ ഒരിക്കലും കഴിയില്ല. അഭിഷേക് വളരെ കൃത്യമായി വിലയിരുത്തിയത്.
ലക്കി ഫാക്ടർ കൊണ്ട് ഇവിടെ നിലനിൽക്കുന്നത് നോറയാണെന്നായിരുന്നു അഭിഷേകിന്റെ നിർവചനം. അതും അങ്ങേയറ്റം കൃത്യമായിട്ടുള്ള ഒരു കണ്ടെത്തൽ തന്നെയാണ്. കാരണം നോറയെ ആൾക്കാർ അത്രത്തോളം അസഹനീയതയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. നോറയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, എവിടെയോ ഒരു സ്ക്രൂ ഇളകി കിടക്കുന്നുണ്ട് എന്നൊക്കെ ജനങ്ങൾ പലപ്പോഴും കമന്റ് ബോക്സിൽ കുറിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. നോറയുടെ ശബ്ദം പോലും പ്രേക്ഷകർക്ക് അരോചകമായി തോന്നുകയാണ്. അങ്ങനെയുള്ള നോറ ഇവിടം വരെയോളം എങ്ങനെ എത്തിച്ചേർന്നു? ലക്കിന്റെ അകമ്പടി, ഭാഗ്യത്തിന്റെ അകമ്പടിയിൽ തന്നെയാണ് നോറ ഇവിടം വരെയോളം എത്തിയത്. അവസാന സമയത്ത് പുറത്തു പോകേണ്ട നോറ അത്ഭുതകരമായിട്ട് നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. അതെ, അൻസിബ നോറയെ വെറുതെ വിട്ടുകളഞ്ഞു. ഭാഗ്യത്തിന്റെ അകമ്പടിയോടുകൂടി ഇവിടെ നിൽക്കുന്ന വ്യക്തി അൻസിബ തന്നെയാണെന്നായിരുന്നു സിജോയുടെയും അഭിപ്രായം. കഴിഞ്ഞ ആഴ്ച മാത്രമാണ് ഒരു ഫുൾ എഫേർട്ട് ഇട്ട് ഒരു ടാസ്ക് കളിക്കുന്നത്. അതായത് പേപ്പറുകൾ ഊതിപ്പറപ്പിക്കുന്ന ഒരു ടാസ്ക്. അതിനകത്ത് നന്നായിട്ട് ഊതുന്നത് ഞാൻ കണ്ടു. അതിനപ്പുറത്ത് മറ്റൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. എന്തെങ്കിലും ഒരു കാര്യം അൻസിബയോട് സംസാരിക്കാൻ ചെല്ലുമ്പോൾ ഉടൻ തന്നെ കൈയെടുത്ത് മുഖത്തിന് നേരെ കാണിക്കും. നോ, സംസാരിക്കണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട എന്ന് പറഞ്ഞു പോകുന്നൊരു അൻസിബയാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. മാത്രവുമല്ല സിജോ പറയുന്നു, അൻസിബ പലപ്പോഴും ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പോകണം, എനിക്ക് പോകണം, എനിക്ക് മടുപ്പ് തോന്നുന്നുണ്ടെന്ന്. അങ്ങനെ മടുപ്പ് തോന്നുന്ന വ്യക്തിയാണെങ്കിൽ പൊയ്ക്കോണം, എന്തിനാണ് ഇവിടെ നിൽക്കാൻ തയ്യാറാകുന്നത് എന്നുകൂടി ചോദിച്ചാണ് സിജോ നിർത്തുന്നത്. ഹാർഡ് വർക്ക് കൊണ്ട് ഇവിടെ നിൽക്കുന്ന വ്യക്തി ജിൻഡോയാണെന്നായിരുന്നു സിജോയുടെയും അഭിപ്രായം. അതായത് ആദ്യം വന്നു കയറിയ ആഴ്ചയിൽ തന്നെ മണ്ടൻ എന്ന ടാഗ് കിട്ടിയൊരു വ്യക്തി ഈ 77 ദിവസം ഇവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അയാളുടെ ഹാർഡ് വർക്ക് കൊണ്ടാണ്, അല്ലാതെ ഭാഗ്യം കൊണ്ടൊന്നുമല്ല. അയാളുടെ കയ്യിൽ നിന്ന് പല തെറ്റുകൾ വന്നിട്ടുണ്ട്, അയാളുടെ വായിൽ നിന്ന് പല മോശമായിട്ടുള്ള കാര്യങ്ങൾ വീണിട്ടുണ്ട്. എന്നാൽ അതൊക്കെ പോകെ പോകെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അദ്ദേഹം ഈ അവസ്ഥ വരെയോളം എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് വരുന്നൊരു സംഭവമല്ല. ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമേ അത് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് വളരെ കൃത്യമായിട്ട് സിജോയും വിലയിരുത്തി. അടുത്തത് ഋഷിയാണ്. ഋഷി പറഞ്ഞത്, ലാലേട്ടാ, ഈ ഹാർഡ് വർക്ക് ചെയ്തത് 2-3 ആൾക്കാർ ഇവിടെ ഉണ്ട്, അതിനകത്ത് ജിൻഡപ്പനും പെടും. പക്ഷേ എനിക്ക് ഹാർഡ് വർക്ക് കൊണ്ട് ഇവിടെ നിൽക്കുന്നൊരു വ്യക്തിയായിട്ട് തോന്നിയത് അൻസിബയാണ്. അൻസിബയെ വിട്ട് ഒരു കളിയില്ല ഋഷിക്ക്. ഋഷി ആരെ സുഖിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ സംസാരിക്കുന്നത്? ഋഷി ഒന്നും ചിന്തിക്കാതെ സംസാരിക്കുകയാണ്. ഒരുപക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അൻസിബയ്ക്ക് വല്ലതും തോന്നിയേക്കുമോ എന്ന് ചിന്തിച്ചിട്ടാണോ ഈ പറയുന്നത്? സത്യത്തിൽ ഋഷി അവിടെ ഇരുന്നു കൊണ്ട് അൻസിബ ഇവിടെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നിൽക്കുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞപ്പോൾ അവിശ്വസനീയതയോടുകൂടി മുഖത്ത് കൈ അമർത്തിക്കൊണ്ട് അൻസിബ പുറകിലിരുന്ന് ചിരിക്കുന്ന കാഴ്ച അത് ഋഷിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല, പ്രേക്ഷകരത് കണ്ടു. കാരണം അമ്പട ഞാനേ എന്നുള്ള ആ ചിന്തയിലാണ് അൻസിബ ചിരിക്കുന്നത്. സത്യം പറയാമല്ലോ, ഇങ്ങനെയൊക്കെ പറഞ്ഞു വെക്കുവാൻ ഋഷിയെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. ഋഷി അവിടെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിച്ചണിൽ കയറി ഫുഡ് പ്രിപ്പയർ ചെയ്തു എന്നുള്ള കാര്യത്തിലാണ്. അതവിടുത്തെ ഡ്യൂട്ടിയാണ് ഋഷി, അതെല്ലാ ആൾക്കാരും ചെയ്തേ പറ്റുള്ളൂ. അൻസിബ കുറച്ച് സമയം കൂടുതലൊക്കെ അവിടെ ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. അത് സ്വമേധയാ ഏറ്റെടുത്തൊരു ഡ്യൂട്ടിയാണ്. കാരണം അൻസിബ നല്ല രീതിയിൽ ഫുഡ് കുക്ക് ചെയ്യാറുണ്ട്, അതുകൊണ്ട് അൻസിബയ്ക്ക് അത് ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുവാൻ അത് പര്യാപ്തമല്ല എന്നുള്ളത് ഋഷിക്കറിയില്ല.
പക്ഷെ ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചു, കഴിഞ്ഞ ഫാമിലി വീക്കിൽ ആരുടെ പേരൻസ് ആണ് എന്ന് പോലും നോക്കാതെ ഫുഡ് പ്രിപ്പയർ ചെയ്ത് അൻസിബ കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഈ ആരുടെ പേരൻസ് ആണെന്ന് പറയുമ്പോൾ ആരുടെ ആയിരിക്കും ഉദ്ദേശിച്ചത്? ജാസ്മിൻ്റെയും നോറയുടെയും ഒക്കെ അപ്പനും അമ്മയൊക്കെ വരുന്ന സമയത്ത് പട്ടിയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവത്യങ്ങളെ നോക്കരുതാത്തതാണ്. പക്ഷേ അൻസിബ അതൊന്നും മനസ്സിൽ വെച്ചില്ല കേട്ടോ. ഹാർഡ് വർക്ക് ചെയ്ത് അവർക്കും നല്ല രീതിയിൽ ശാപ്പാട് കൊടുത്തു. ഒറ്റ കാര്യം മാത്രമേ പറയുവാനുള്ളൂ, ഓരോ മനുഷ്യരുടെ സ്വാധീന ശക്തി അപാരമാണ്. അൻസിബയുടെ സ്വാധീന ശക്തി അത് അത്ഭുതകരമായിരുന്നു. ഋഷി അടപടലം അതിനകത്ത് ബന്ധിക്കപ്പെട്ടു പോയി. അൻസിബ എന്ന ഒരു ലോകത്തിനപ്പുറത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്ത ലെവലിലേക്ക് ഋഷിയുടെ ഗെയിം ചുരുങ്ങിപ്പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഭാഗ്യമെന്ന ഘടകത്തിൽ ഇവിടെ നിൽക്കുന്നത് നോറയാണെന്ന് തന്നെ പറഞ്ഞു. അത് എല്ലാ ആൾക്കാരും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നും മനസ്സിലാക്കുവാൻ വേണ്ടി കിഴിഞ്ഞ ബുദ്ധിയുടെയൊന്നും ആവശ്യമില്ല. നോറ ഘോരഘോരം ഇവിടെ സംസാരിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും കൊണ്ട് ആൾക്കാരെ സ്വാധീനിക്കാൻ പറ്റുന്ന ഘടകമല്ല എന്ന് ഋഷി പറഞ്ഞു വെക്കുന്നുണ്ട്. നോറയെക്കുറിച്ച് അത്രയും ചിന്തിച്ചെങ്കിൽ അൻസിബയെക്കുറിച്ച് എന്തുകൊണ്ട് ചിന്തിച്ചില്ല എന്നുള്ളതിലാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. പക്ഷെ ദോഷം പറയരുതല്ലോ, വളരെ കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ തന്നെയായിരുന്നു അൻസിബ നടത്തിയത്. ഇവിടെ ഹാർഡ് വർക്ക് ചെയ്ത് നിൽക്കുന്ന വ്യക്തി, അത് പ്രത്യുപകാരമായിട്ട് ഞാൻ പറഞ്ഞേക്കാം, ഋഷിയാണ് എന്ന് അൻസിബ പറയാൻ തയ്യാറായില്ല. ജിന്റപ്പൻ തന്നെയാണ് ഇവിടെ ഹാർഡ് വർക്ക് ചെയ്ത് നിൽക്കുന്നത് എന്നായിരുന്നു അൻസിബയുടെയും കണ്ടെത്തൽ. അതിപ്പോൾ സ്വയം കണ്ടന്റ് ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തും പോയി ഫയർ ഉണ്ടാക്കാനാണെങ്കിലും ഫയർ കെടുത്തിക്കളയാനാണെങ്കിലും ഒരേ രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരാൾ ജിൻഡപ്പനാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. മാത്രവുമല്ല ഫൈനൽ ഫൈവിലേക്ക് ജിന്റപ്പൻ എത്തും എന്ന് തന്നെയാണ് അൻസിബയുടെ വിശ്വാസം. കാരണം അതിനനുസരിച്ച് ജിന്റപ്പൻ ഇവിടെ പണിയെടുത്തിട്ടുണ്ട്. കഠിനാധ്വാനം ചെയ്ത് വയ്യാണ്ടായിരിക്കുന്ന ഒരു മനുഷ്യനാണ് ജിന്റപ്പൻ എന്ന് പറയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും കൂടി കൈയടിക്കുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ലക്ക് ഫാക്ടറിൽ ഇവിടെ നിൽക്കുന്ന വ്യക്തി നോറയാണെന്ന് തന്നെയായിരുന്നു അൻസിബയുടെ അഭിപ്രായം. കാരണം കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം നോറ ജനവിധി തേടിയിട്ടില്ല, അത് എൻ്റെ തെറ്റുകൊണ്ടും കൂടിയാണ് എന്ന് അൻസിബ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് ജനവിധി തേടട്ടെ, ജനവിധി തേടിയിട്ട് അടുത്ത ആഴ്ച അവർ സേഫ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും അവൾ കഠിനാധ്വാനം കൊണ്ട് തന്നെ ഇവിടെ നിൽക്കുന്നതാണെന്ന്. അവസാനമായി നോറയുടെ സമയം വന്നെത്തുമ്പോൾ നോറ പറഞ്ഞത് ലക്ക് കൊണ്ട് മാത്രം ഇവിടെ പിടിച്ചു നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് ജിന്റോ ചേട്ടൻ മാത്രമാണ് എന്നുള്ളതാണ്. അപാര കണ്ടെത്തൽ തന്നെയാണത്. കാരണം യാതൊരു എത്തിക്സും ഇല്ലാതെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മനുഷ്യൻ എങ്ങനെ ഇവിടെ വരെ എത്തി എന്നുള്ളതിലാണ് നോറയ്ക്ക് ഇപ്പോഴും അത്ഭുതം. പക്ഷേ ഒരത്ഭുതവും തോന്നാതെ അവർ പറഞ്ഞു, ഹാർഡ് വർക്ക് കൊണ്ട് ഇവിടെ നിൽക്കുന്ന വ്യക്തി മരവാഴയാണ്, അതെ നമ്മുടെ അർജുൻ തന്നെയാണ്. ഈ അഭിപ്രായത്തിൽ നമ്മുടെ ജാസ്മിനെയും നോറയെയും ഒരേ മുഖത്തിൽ നമുക്ക് ചേർത്ത് കെട്ടാം. ജിന്റോയുടെ ഊഴം വന്നപ്പോൾ ആദ്യം തന്നെ നോറയെ കടന്നാക്രമിച്ചുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഈ വീട്ടിലെ ഏറ്റവും ഫേക്ക് ആയിട്ടുള്ള വ്യക്തി നോറയാണെന്ന് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും അറിയാം. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക മനസ്സിനകത്ത്. എന്നിട്ട് അതിങ്ങനെ പറഞ്ഞത് തന്നെ വീണ്ടും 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 പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നോറ. ഏറ്റവും ഫേക്കായിട്ട് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ആള് കാണുന്ന ക്യാമറയുടെ എല്ലാം മുമ്പിൽ പോയിരുന്നുണ്ട് ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്ന് തന്നെ പറയുക. ഞാൻ ഇന്നലെ കൂടി കണ്ട് ക്യാമറയെ നോക്കിക്കൊണ്ട് ഒറ്റയ്ക്കിരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തി എങ്ങനെ ഇവിടം വരെയോളം എത്തി എന്നുള്ളതാണ് ജിന്റോയുടെ സംശയം. പക്ഷേ അടുത്ത വിലയിരുത്തൽ അടപടലം പൊളിഞ്ഞുപോയി. ഇവിടെ ഏറ്റവും ഹാർഡ് വർക്ക് ചെയ്ത് നിൽക്കുന്ന വ്യക്തി ജിന്റോയുടെ കാഴ്ചപ്പാടിൽ അൻസിബ തന്നെയാണ്.
കാരണം അൻസിബയ്ക്ക് ഗെയിം എന്താണെന്ന് അറിയില്ല. രണ്ടാമത്, ഗെയിം എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ എനിക്കറിയാത്ത ഗെയിം അവർ എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരും. അതൊരു ഹാർഡ് വർക്കാണ്. സായി പറഞ്ഞ വാക്ക് കടമെടുത്തുകൊണ്ട് അൻസിബയെ പുകഴ്ത്തി പറയുകയാണ്, ഷാർപ്പ് ഷൂട്ടറാണ്, സൈലൻസർ വെച്ച തോക്കുകൊണ്ടാണ് അൻസിബ വെടിവെക്കുന്നത്. ശബ്ദമാരും കേൾക്കില്ല, പക്ഷെ സംഗതി പൊട്ടുമ്പോൾ മാത്രമേ അറിയുവാൻ കഴിയുകയുള്ളൂ. ചിലപ്പോൾ കപ്പെടുക്കാൻ വരെ ഈ ഹാർഡ് വർക്ക് കൊണ്ട് കഴിഞ്ഞേക്കുമെന്ന്. അത് ഹാർഡ് വർക്കായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല, അതിനെ വേണമെങ്കിൽ ഒരു മൈൻഡ് ഗെയിം എന്ന് പറയാം. പക്ഷേ ആ മൈൻഡ് ഗെയിം വേണ്ട തരത്തിൽ അവിടെ ഉപയോഗിച്ച് മുമ്പോട്ട് പോകുവാൻ അൻസിബയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് അൻസിബ പുറത്തായിരിക്കുന്നത്. അടുത്തത് അർജുനാണ്. അർജുന്റെ അഭിപ്രായത്തിലും ഹാർഡ് വർക്ക് ചെയ്യുന്നത് ജിൻ്റോ തന്നെയാണ്. എന്ത് ടാസ്ക് ആണെങ്കിലും എന്ത് ഗെയിം ആണെങ്കിലും തന്റെ ബെസ്റ്റ് കൊടുക്കുവാൻ അയാൾ പരിശ്രമിച്ചിട്ടുണ്ട്. അറിയാത്ത കാര്യങ്ങൾ അദ്ദേഹം പഠിക്കാൻ തയ്യാറായിട്ടുണ്ട്. വളരെ കറക്റ്റ് കാര്യമാണ്. ഡാൻസ് ഒക്കെ ഒന്നും അറിയാത്ത അദ്ദേഹം അപ്സരയുടെ കൂടെ നിന്നത് പഠിച്ചെടുത്ത് നല്ല ഒന്നാന്തരമായിട്ട് പെർഫോം ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഹാർഡ് വർക്ക് തന്നെയാണ്. ഭാഗ്യത്തിന്റെ അകമ്പടിയോടുകൂടി പോകുന്നത് നോറ തന്നെയാണെന്നായിരുന്നു അർജുനും സംശയലേശമന്യേ പറഞ്ഞു വെച്ചത്. സായിയുടെ കണ്ടെത്തൽ ജാസ്മിനെ കുറിച്ചായിരുന്നു. ഞാൻ അതിനെ എഗ്രി ചെയ്യും. കാരണം തകർന്ന് തരിപ്പണമായി പോയൊരു വ്യക്തി അകത്തും പുറത്തും കൂട്ടമായ ആക്രമണം നേരിടുന്നു. പുറത്തു നടക്കുന്ന കൂട്ടമായ ആക്രമണത്തെക്കുറിച്ച് വളരെ വ്യക്തമായി തിരിച്ചറിയുന്നു. എല്ലാം നഷ്ടപ്പെട്ടു, എനിക്കിനി ആരുമില്ലേ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ച ഒരു വ്യക്തി, ഇത്രത്തോളം ബിഗ് ബോസിനകത്ത് വന്ന് തകർന്നൊരു വ്യക്തിയെ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ അവിടെ നിന്നും തിരിച്ചു മടങ്ങി വരികയും ഹാപ്പിയായിട്ട് ഗെയിം കളിക്കുകയും ചെയ്യുന്നൊരു വ്യക്തി. അവർ മെന്റലി വളരെ സ്ട്രോങ് ആണ്. നല്ല ഒന്നാന്തരമായി ഏൽപ്പിക്കപ്പെട്ട ടാസ്കുകളും ഗെയിമുകളും എല്ലാം താൻ കളിച്ചിട്ടുണ്ട്. ഒട്ടനവധി ഗെയിമുകളിൽ വിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ വീട്ടിലുള്ള മിക്ക കാര്യങ്ങളിലും ഇപ്പോഴും താൻ സജീവമായി ഇടപെടുകയും ചെയ്യുന്നു. ലക്ക് കൊണ്ടിവിടെ നിൽക്കുന്നത് അൻസിബയാണ് എന്ന് തന്നെ സായി പറഞ്ഞു വെച്ചു. പിന്നെ അദ്ദേഹം പറഞ്ഞത്, നമ്മൾ കാണാത്ത ചില കാര്യങ്ങൾ ഒരുപക്ഷെ പ്രേക്ഷകർ കാണുന്നുണ്ടായിരിക്കാം, അതുകൊണ്ടാണ് അൻസിബ ഇവിടം വരെ വന്നെത്തി നിൽക്കുന്നത്. ഇനിയും ചിലരെക്കുറിച്ച് കൂടി പറയുവാനുണ്ട്, പക്ഷേ വീഡിയോയുടെ ദൈർഘ്യം വർദ്ധിക്കുന്നത് കൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.